തിരുവനന്തപുരം സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എയും ചേർന്ന് സംഘടിപ്പിച്ച ഹ്രസ്വചിത്ര ഫെസ്റ്റിവലിൽ ഏഴിക്കര സ്വദേശി ഷിനോജ് മാധവൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് മികച്ച അവാർഡുകൾ ലഭിച്ചു ഭിന്നശേഷിക്കാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എയും ചേർന്ന് സംഘടിപ്പിച്ച ഹ്രസ്വചിത്ര ഫെസ്റ്റിവലിൽ ഷിനോജ് മാധവൻ സംവിധാനം ചെയ്ത ചിത്രങ്ങൾക്ക് മികച്ച അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടനുള്ള അവാർഡ് നോർത്ത് പറവൂർ പട്ടണം സ്വദേശി ബിദുൽ ബാബു ചാക്കോയും സിബി കൈതാരവും പങ്കിട്ടു ഫെസ്റ്റിവലിലെ മികച്ച നടിയായി തെരഞ്ഞെടുത്തത് അരൂർ സ്വദേശി ഷാനുപ്രിയയെയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ആശയങ്ങൾ പറയുന്ന ചെങ്കടൽ എന്ന ഹ്രസ്വചിത്ര ത്തിലെ അഭിനയമാണ് ബിദുൽ ബാബുവിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത് സ്നേഹസ്പർശം ഫൗണ്ടേഷനും എം എം സി എന്ന് പറയുന്ന സംഘടനയും ചേർന്ന് നടത്തിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഞങ്ങളുടെ എന്നുള്ള ഷോർട്ട് ഫിലിമിന് അത്യാവശ്യം അവാർഡുകളൊക്കെ ലഭിച്ചു ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്യാനും ഇതിൽ അംഗീകരിക്കപ്പെടാൻ നമുക്കിഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്ത് അതിലൂടെ അംഗീകാരം കിട്ടുക അത് അതിൽ നിൽക്കുക എന്ന് പറയുന്ന ഒരുപാട് ഭാഗ്യം ഭാഗ്യവും അതേപോലെ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഷോർട്ട് ഫിലിമുകൾ ഞാൻ ഒരുപാട് ചെയ്യാറുണ്ട് അതേപോലെ ഇപ്പോൾ ചെയ്തത് ഒരു മൂവിയാണ് ഇതിൻ്റെ സംവിധായകൻ ഷിനുജ് മാധവൻ ഇതിൻ്റെ കഥ വന്ന് പറയുന്നത് ലോക്ക്ഡൗൺ സമയത്താണ് ആഫ്റ്റർ ലോക്ക്ഡൗൺ ഞങ്ങളിത് പ്ലാൻ ചെയ്യുമ്പോൾ ഒരുപാട് ആവശ്യമായുള്ള സീനുകളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട് എന്താ പറയുക പ്രശ്നങ്ങളെ അതിജീവിച്ചാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് ഫിലിം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത് പങ്കരാമു അള എന്നീ ഹ്രസ്വ ചിത്രത്തിലെ മികച്ച അഭിനയമാണ് സിബി കൈതാരത്തെ അവാർഡ് ജേതാവാക്കിയത് അതിനകത്ത് വരാനുള്ള കാരണം തന്നെ ഒരുപാട് ഈ നാടകങ്ങളും ഇതിലൊക്കെ കളിച്ച ഞാൻ വന്നു തുടങ്ങിയത് അപ്പോൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് വെച്ചാൽ നന്ദി ചേട്ടൻ നാടകമെന്ന് വെച്ചാൽ അവരുടെ ചേട്ടന്മാരായ ഗുരുചേട്ടൻ രാജ്യം അവരുടെ അവരുടെ കൂടെയാണ് നാടകം കളിച്ചാൽ വന്നത് അതിൻ്റെ ഫസ്റ്റ് ഫിലിം തന്നെ പ്രതിഫലമിക്കുന്ന ഫിലിമായിരുന്നു കുഞ്ചി ട്രാവൽസ് എന്ന് പറയുന്നത് അതിൻ്റെ അനിയൻ്റെ കയറപ്പെടെ ഞാൻ അതിനകത്ത് അഭിനയിച്ചു പിന്നെ എനിക്ക് അളയെന്നുള്ള ഒരു തന്നെയെന്ന് വെച്ചാൽ അനുഭവിച്ചത് അവാർഡും ചെങ്കടലിലെ രചനയിലൂടെ സംവിധായകൻ കൂടിയായ ഷിനോജ് മാധവൻ കരസ്ഥമാക്കി എം എം സി എ തിരുവനന്തപുരത്ത് വെച്ച് കേരളം ഷാനുപ്രിയയെ മികച്ച നടിയായും തിരഞ്ഞെടുത്തു മികച്ച തിരക്കഥകൾ അവാർഡ് എനിക്ക് ലഭിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ ഡയറക്റ്റ് ചെയ്ത പങ്കുരാം എന്ന ഷോർട്ട് ഫിലിമിലെ മികച്ച അഭിനയത്തിലൂടെ സിബി കൈദാരഥയും മികച്ച നടനായി തിരഞ്ഞെടുത്തു ചെങ്കടൽ ഒരു കോവിഡ് സമയത്ത് ഞങ്ങൾ ചിത്രീകരിച്ച സിനിമയാണ് തികച്ചും ഒരു രാഷ്ട്രീയ ഇടതുപക്ഷ ചായുള്ളൊരു സിനിമ തന്നെയാണ് നമ്മൾ ആ സിനിമയിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ ജാതി വ്യവസ്ഥക്കും വർണ്ണവ്യവസ്ഥയ്ക്കും എല്ലാത്തിനുമുപരി മനുഷ്യനൊന്നാണെന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റാണ് നമ്മളതിൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഈ പടം സം ഡിറക്റ്റ് ചെയ്തത് ഞാനാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ദിലീപ് കൈതാരമാണ് അതുപോലെ പങ്കുരാമു എന്ന ഷോർട്ട് ഫിലിം കോവിഡ് സമയത്ത് തന്നെ ചിത്രീകരിച്ചതാണ് അതിലൂടെ നമ്മൾ ഉദ്ദേശിച്ചത് നാട്ടിൽ ഒരാളാലും ശ്രദ്ധിക്കപ്പെടാത്ത ചില മുഖങ്ങളുണ്ടാവും അവർ ഒരു സമൂഹത്തിലൊരു വിഷയം വന്നപ്പോൾ എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചേരുന്നു അവരെ കൊണ്ടാകാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് പങ്കുരാമിൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ടാകുന്നത് സൗത്ത് ഇന്ത്യൻ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ കൊച്ചിൻ ഇന്റർനാഷണൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ മലബാർ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ ഓൾ ഇന്ത്യ തലത്തിൽ ബാംഗ്ലൂർ ഫിലിം യൂണിവേഴ്സിറ്റി നടത്തിയ ചലച്ചിത്ര റോളിംഗ് അവാർഡുകൾ ഉൾപ്പെടെ ഒട്ടനവധി ഫിലിം ഫെസ്റ്റിവളിൽ മികച്ച സംവിധായകനുള്ള അവാർഡുകൾ കരസ്ഥമാക്കിയ സംവിധായകൻ കൂടിയാണ് നോർത്ത് പറവൂർ നന്ദ്യാട്ടുകുന്നം സ്വദേശി കൂടിയായ ഷിനോജു മാധവൻ അവാർഡ് ദാന ചടങ്ങ് മുൻ സ്പീക്കർ എം വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു ശരത്ചന്ദ്ര പ്രസാദ് കൊല്ലം തുളസി തിരുവനന്തപുരം ഡെപ്യൂട്ടി മേയർ തുടങ്ങിയ പ്രമുഖർ പുരസ്കാര വിതരണ ിൽ പങ്കെടുത്തു ഇടതുപക്ഷ രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ചെങ്കടൽ എന്ന സിനിമ ഒട്ടനവധി ഫെസ്റ്റിവലുകളിൽ നിരവധി അവാർഡുകളാണ് കരസ്ഥമാക്കുന്നത് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ വെച്ച് അവാർഡ് ജേതാക്കൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സ്വന്തം വിഷമത്തിൽ കരയാറില്ല കരയുകയാണെങ്കിൽ അവന്റെ നാടിനു വേണ്ടിയായിരിക്കും ഒരു നേരം പോലും വയറുനിറയെ ആഹാരം കഴിക്കാത്ത ദരിദ്രരായ കുറെ മനുഷ്യരുടെ ഇടയിലേക്കാണ് അടിച്ചമർത്തപ്പെട്ടവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടങ്ങൾ ഞാൻ വിശ്വസിക്കുന്ന എന്റെ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം അതുതന്നെയാണെൻ്റെ വിപ്ലവം